നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. ലോകത്തിലെ ഏറ്റവും മനോഹരമായ ആഘോഷ പരിപാടികളാണ് പുതുവത്സര രാവിൽ യു എ ഇയിൽ വിവിധ ഇടങ്ങളിലായി ഒരുക്കിയിരുന്നത്. കോവിഡ് നിയന്ത്രണങ്ങൾക്ക് ശേഷമുള്ള ആദ്യ പുതുവത്സരമായതിനാൽ ആഘോഷത്തിന്റെ മാറ്റ് ഒട്ടും കുറച്ചിരുന്നില്ല. പുതുവർഷത്തിൽ പുതിയ മാറ്റങ്ങളും ദുബായ് കൊണ്ടുവന്നിരിക്കുകയാണ്. അതിനിടെ വീണ്ടും കയ്യടി നേടുകയാണ് ദുബായ്. പുതുവത്സരാഘോഷത്തെ തുടർന്ന് ദുബായ് എമിറേറ്റിലെ വിവിധ സ്ഥലങ്ങളിൽ അവശേഷിച്ച മാലിന്യങ്ങൾ റെക്കോർഡ് വേഗത്തിൽ വൃത്തിയാക്കി മാതൃകയാക്കിയിരിക്കുകയാണ് മുനിസിപ്പാലിറ്റി. പുതുവത്സര രാവ് പിന്നിട്ട് രാവിലെ ആറു മണിയാകുമ്പോഴേക്കും വൃത്തിയാക്കൽ പൂർത്തീകരിച്ചു. ശുചീകരണത്തിന് വ്യത്യസ്ത ആവശ്യങ്ങൾക്കുള്ള നൂറ്റി പതിനാല് ഉപകരണങ്ങളും ഇതിനായി പ്രയോജനപ്പെടുത്തി. സ്വകാര്യ കമ്പനികളുമായി സഹകരിച്ചായിരുന്നു മുനിസിപ്പാലിറ്റിയുടെ ശുചീകരണ വിഭാഗത്തിന്റെ ഈ പ്രവർത്തനം. രണ്ടായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് ജീവനക്കാർ, നൂറ്റി അറുപത്തിയാറ് സൂപ്പർവൈസർമാർ, നൂറ്റി എൺപത്തി ഒൻപത് വളണ്ടിയർമാർ എന്നിവർ പ്രവർത്തനത്തിൽ പങ്കാളികളായി. പുതുവത്സരാഘോഷത്തിന്റെ ഭാഗമായി നടന്ന വെടിക്കെട്ട്, മറ്റ് പരിപാടികൾ എന്നിവയുടെ മാലിന്യവും സാധാരണയുണ്ടാകുന്ന മാലിന്യവും ശുചീകരണ യജ്ഞത്തിൽ നീക്കം ചെയ്തിട്ടുണ്ട്. നഗരത്തിന്റെ സൗന്ദര്യവും സംസ്കാരവും സംരക്ഷിക്കുന്നതിന്റെ ഭാഗമായാണ് ഈ നടപടി. പരിപാടികൾ നടന്ന സ്ഥലങ്ങളിൽ നിർദ്ദേശിക്കപ്പെട്ട ആരോഗ്യ സുരക്ഷാ മാനദണ്ഡങ്ങൾ ഉറപ്പാക്കിയിരുന്നു. എമിറേറ്റിലെ നാൽപ്പത്തിമൂന്ന് സ്ഥലങ്ങളിലെ പരിപാടികളാണ് മുനിസിപ്പാലിറ്റി സംഘം നിരീക്ഷിച്ചത്. അതേസമയം പുതുവർഷ പുലരി യു എ ഇക്ക് സമ്മാനിച്ചത് ആറ് ലോക റെക്കോർഡുകളാണ്. ഇതിൽ നാല് ഗിന്നസ് ബുക്ക് ഓഫ് വേൾഡ് റെക്കോർഡുകൾ അബുദാബിയും രണ്ടെണ്ണം റാസൽ ഖൈമയും സ്വന്തമാക്കി. നാൽപ്പത് മിനിറ്റിലേറെ ദൈർഘ്യമുള്ള വെടിക്കെട്ടിലൂടെ മൂന്ന് റെക്കോർഡുകളും മൂവായിരം ഡ്രോണുകളെ അണിനിരത്തി ആകാശത്തെ ഏറ്റവും വലിയ ക്യു ആർ കോഡ് സൃഷ്ടിച്ചതിനുള്ള മറ്റൊരു റെക്കോർഡുമായാണ് Abu Dhabi Sheikh Zayed festival രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന്റെ ആദ്യ നിമിഷത്തിൽ ലോക റെക്കോർഡ് പുസ്തകത്തിൽ കയറിപ്പറ്റിയത്. അതുപോലെ റാസൽ ഖൈമ അൽ മർജാൻ ഐലൻഡിനും അൽ ഹംറയ്ക്കും ഇടയിൽ നടന്ന വെടിക്കെട്ട് പത്ത് ലക്ഷത്തിലേറെ പേരാണ് ഇതിന് സാക്ഷ്യം വഹിച്ചത്. അൽ വത്ബയുടെ ആകാശത്ത് ഏതാണ്ട് മുക്കാൽ മണിക്കൂറോളം അഗ്നിപുഷ്പങ്ങൾ വിരിയിച്ച വെടിക്കെട്ടിന് ഉപയോഗിച്ച കരിമരുന്നിന്റെ അളവ്, വിന്യാസം, ദൈർഘ്യം എന്നിവയിലാണ് റെക്കോർഡ്. പിന്നിട്ട വർഷത്തോടുള്ള പ്രണയവും പുതിയ വർഷത്തോടുള്ള പ്രതീക്ഷകളും ഭാവി പദ്ധതികളുമെല്ലാം യു എ ഇയുടെ ബഹിരാകാശ ദൗത്യങ്ങളുമെല്ലാം പ്രമേയമാക്കിയാണ് മൂവായിരം ഡ്രോണുകൾ ആകാശത്ത് വിസ്മയ പ്രകടനം നടത്തിയത്. Guinness world record adjudicator അൽ വലീദ് ഒസ്മാൻ പരിശോധിച്ച് റെക്കോർഡ് സ്ഥിരീകരിച്ചു. അൽമർജാൻ ഐലൻഡ് മുതൽ അൽ ഹംറ വരെ നാല് ദശാംശം ഏഴ് കിലോമീറ്റർ നീളത്തിൽ പന്ത്രണ്ട് മിനിറ്റ് നടന്ന റാസൽ ഖൈമയിലെ വെടിക്കെട്ടും റെക്കോർഡ് നേടി. ഇവിടുത്തെ ഡ്രോൺ ഷോയിൽ അറുന്നൂറ്റി എഴുപത്തി മൂന്ന് ഡ്രോണുകൾ ആയിരത്തി ഒരുന്നൂറ് മീറ്റർ ഉയരത്തിൽ ആകാശ കാഴ്ചയൊരുക്കിയപ്പോൾ പുതിയൊരു റെക്കോർഡ് കൂടി പിറക്കുകയായിരുന്നു. പതിനായിരങ്ങൾ നേരിട്ടും ലക്ഷക്കണക്കിന് ആളുകൾ ടി വിയിലൂടെയും പുതുവർഷ പുലരിയിലെ വെടിക്കെട്ട് കണ്ടു. എന്തായാലും പ്രവാസികൾക്കും ഇതൊരു വലിയ അനുഭവം തന്നെയായിരുന്നു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.